ഹലോ, ഇതെൻ്റെ ഒരു ചെറിയ ചാനലാണ്, അല്ല എൻ്റെ ഒരു ചെറിയ സ്വപ്നമാണെന്ന് തന്നെ പറയാം. എന്നെപ്പോലെ ഒരുപാട് പേരുണ്ടാവും ഡിഗ്രി പഠനമൊക്കെ കഴിഞ്ഞ് അതോടുകൂടി പിന്നെ കല്യാണം, പിന്നെ ഒരു കുട്ടി, അതൊക്കെ ആയതിനു ശേഷം പിന്നെ ജീവിതം ഇതാണ്, നമ്മുടെ ലോകം ഇതാണ് എന്നൊക്കെ കരുതി ജീവിക്കുന്ന പേര്. അതിൻ്റെ ഇടയിൽ നാം നമുക്ക് വേണ്ടി ജീവിക്കാൻ മറന്നു പോവാണ്. ആ മറന്നു പോകുന്നതിൻ്റെ ഇടയിലും നാം നമുക്കായിട്ടൊരു സമയം, ഒരു ഇടവേള കിട്ടുമ്പോൾ നമ്മൾ നമുക്കായിട്ടൊരു സമയം മാറ്റി വെക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് ആരോ പറയും, ഇനി സമയം കളയാനില്ല, നിനക്കുള്ള സമയമായി. അങ്ങനെ ഒരിക്കൽ ഒരു രണ്ട് ആഴ്ച മുന്നേ തന്നെ പറയാം, എനിക്കിങ്ങനെ തോന്നി, എന്തുകൊണ്ട് ഈ വീടെന്ന ചുവരിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ എന്തുകൊണ്ട് എനിക്കും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടാ, എൻ്റെ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ അതൊരു വഴികാട്ടി ആയിക്കൂടാ എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ കുഞ്ഞു ചാനൽ ആരംഭിച്ചു. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം, ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന കാര്യം ആരോടും പറയാനോ ചോദിക്കാനോ ഒന്നും നിന്നില്ല. കാരണം എന്താ വെച്ചാൽ ആരും നമ്മളെ നമുക്കൊരു പ്രചോദനം, അതായത് നമുക്ക് നമ്മളെ ഉള്ളിലുള്ള വിശ്വാസത്തിനെ, നമ്മളെ ആത്മവിശ്വാസത്തിനെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ, ആ നീ തുടങ്ങിക്കോ, നിനക്കതിൽ നേടിയെടുക്കാൻ പറ്റുമെന്ന ആത്മവിശ്വാസം നമുക്ക് ആരും പറഞ്ഞു തരില്ല. അതുകൊണ്ട് ഞാൻ ആരോടും എൻ്റെ എൻ്റെ എനിക്ക് പരിചയമുള്ള ആരോടും തന്നെ ഞാനൊന്നും പറയാൻ നിന്നില്ല. ഞാൻ ആരോടും പറയാതെ എൻ്റെ സ്വയം ഇഷ്ടത്തിന് തന്നെ ഒരു യൂട്യൂബ് ചാനൽ അങ്ങനെ തുടങ്ങുകയാണ്. കാരണം എന്താ വെച്ചാൽ പറഞ്ഞിട്ട് കാര്യമില്ല. ആരോടെങ്കിലും ഞാനൊരു ഒപ്പീനിയനായിട്ട് ഞാനിങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട് അങ്ങനെ പറഞ്ഞാൽ അവരാദ്യം ചോദിക്കുക എന്താ വെച്ചാൽ, ഓ യൂട്യൂബ് ചാനലോ, അതോ ഈയോ ഈയൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആര് കാണാനാ എൻ്റെ വീഡിയോസ്, ഇപ്പോഴത്തെ കാലത്തൊക്കെ ചെറിയ കുട്ടികൾക്ക് വരെ യൂട്യൂബ് ചാനലുള്ള കാലത്ത് എൻ്റെ വീഡിയോ വീഡിയോസൊക്കെ ആരെങ്കിലും കാണുമോ, അങ്ങനെ നൂറ് കൂട്ടം നമ്മളെ തളർത്താനുള്ള ചോദ്യങ്ങൾ അവർ നിരത്തും. അപ്പം നമ്മുടെ ഉള്ള ആത്മവിശ്വാസം കൂടി നശിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ആരോടും പറയാനോ ഒന്നും നിന്നില്ല. നമ്മളെ ഉള്ളിലുള്ള വിശ്വാസം, അതായത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ള തോന്നൽ, നമ്മളെ ഉള്ളിലത്തെ വിശ്വാസം നമുക്കല്ലാതെ വേറെ ആർക്കും ആ വിശ്വാസം, ആ ആത്മവിശ്വാസം നമുക്ക് നമുക്ക് തരാൻ ആർക്കും തന്നെ പറ്റില്ല. ഈ ലോകത്ത് ആർക്കും തന്നെ ഒരാളെ വാക്കുകൾ കൂടെ ആ നിനക്ക് പറ്റും എന്ന് പറഞ്ഞാൽ കൂടി നാം വിചാരിക്കാതെ ഒരു കാര്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്നെപ്പോലെ യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ തുടങ്ങിയാലോ എന്ന് വിചാരിച്ച് നിൽക്കുന്ന എൻ്റെ മാതിരിയുള്ള എല്ലാ സ്ത്രീകളോടും കുട്ടികളോടും ഞാൻ പറയുകയാണ്, പെൺകുട്ടികളോടും ഇനി ഒട്ടും സമയം കളയണ്ട. നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളും ഒക്കെ നേടിയെടുക്കാനുണ്ടെങ്കിൽ ഇതൊരു നല്ലൊരു വഴികാട്ടിയാണ്. യൂട്യൂബ് നല്ലൊരു മാർഗമാണ്. നമുക്ക് എല്ലാവർക്കും അതിന് പറ്റും പറ്റും എനിക്ക് പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ നേടിയെടുക്കും. എൻ്റെ ഈ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യില്ലേ? ഈ ചാനൽ വളർന്ന് നല്ല നിലയിലെത്തിയിട്ട് ഇതിൽ കിട്ടുന്ന ഒരു ചെറിയൊരു വരുമാനങ്ങളും, ചെറിയൊരു വരുമാനമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ചെറിയൊരു വരുമാനമെങ്കിലും ഇതിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഇൻഷാ അള്ളാ എൻ്റെ ഉപ്പക്കും ഉമ്മക്കും എന്നെക്കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് സമ്പാദിച്ച് നേടിയൊരു വരുമാനം എന്ന് പറഞ്ഞിട്ട് അവർക്ക് എൻ്റെ കൈ കൊണ്ട് കൊടുക്കാൻ കഴിയണേന്നാണ് എൻ്റെ ആഗ്രഹം. അത് നേടിയെടുക്കാൻ എല്ലാവരും എന്നെ ദുആയിൽ ഉൾപ്പെടുത്തുക, എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇൻഷാ അള്ളാ നമുക്കെല്ലാവർക്കും നമ്മുടെ സ്വപ്നങ്ങൾ പൂവണിയിക്കാം. അസ്സലാമു അലൈക്കും.